അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ രണ്ടാമത്തെ സൂക്തം ആദ്യ ഭാഗം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ തീർച്ചയായും നാം, ഖലഖ്ന നാം സൃഷ്ടിച്ചിരിക്കുന്നു, അൽ ഇൻസാൻ മനുഷ്യനെ, മിൻ നുത്ഫത്തിൻ ഇന്ദ്രിയത്തിൽ നിന്ന്, അംഷാജ് കൂടിക്കലർന്ന. നിശ്ചയമായും മനുഷ്യനെ നാം കൂടിക്കലർന്ന ഇന്ദ്രിയത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ്. അത് കൂടിക്കലർന്നു. പുരുഷൻ്റെ ബീജം സ്ത്രീയുടെ അണ്ഡവുമായി കൂടിച്ചേർന്ന് അവിടെ നിന്ന് അങ്ങോട്ടാണ് മനുഷ്യ സൃഷ്ടി രൂപം കൊള്ളുന്നത്. പിന്നീട് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെയാണ് ഒരു പൂർണ്ണ വളർച്ചയായ മനുഷ്യനായി അവൻ മാറുന്നത്. നുത്തുഫത്തിൽ നിന്നും പിന്നീട് പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യനാകും വരെ തരണം ചെയ്യേണ്ട ഘട്ടങ്ങളെക്കുറിച്ച് വിശുദ്ധ Quran അതിൻ്റെ ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ പതിനാലാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. സുമ്മ ഖലഖ്ന നുത്ഫത അലഖതൻ ഫഖലഖ്നൽ അലഖത മുൽഗതൻ ഫഖലഖ്നൽ മുൽഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മാ സുമ്മ അൻശനാഹു ഖൽഖൻ ആഖർ. പുരുഷൻ്റെയും സ്ത്രീയുടെയും നുത്തുഫത്ത് കൂടിച്ചേർന്ന് അലക്കത്തായി മാറുന്നു. ആ അലക്കത്ത്, ആ ഭ്രൂണം പിന്നീട് മുലകത്താവുന്നു, മാംസക്കട്ട. ആ മുലകത്ത് പിന്നീട് ഇളാമായി മാറുന്നു, എല്ലുകൾ. പിന്നീട് ആ എല്ലുകളെ അള്ളാഹു ലഹ്മ കൊണ്ട്, മാംസം കൊണ്ട് പൊതിയുന്നു. ശേഷം വ്യത്യസ്തമായൊരു സൃഷ്ടിയായി വളർത്തിയെടുക്കുന്നു. ഇങ്ങനെ ആറ് ഘട്ടങ്ങൾ. ഒന്നാം ഘട്ടം നുത്തുഫത്തു ദക്കറും നുത്തുഫത്തുൽ ഉൻസയും, പിന്നീട് അലക്കത്ത്, മുലകത്ത്, ഇളാമ്, ഇളാമ് ലഹ്മ മുഖേന പൊതിയുന്നു, പുതിയൊരു സൃഷ്ടി രൂപപ്പെടുന്നു. ഈ ഘട്ടങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകേണ്ടത്. അതിൻ്റെ പ്രഥമ ഘട്ടം നുത്തുഫത്താണ്, കൂടിക്കലർന്ന നുത്തുഫത്ത്. വളരെ നിസ്സാരമായ ഒരു ജലത്തുള്ളിയിൽ നിന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കം എന്നത്. അതിൽ നിന്നും അത്ഭുതാവഹമായ കഴിവുകളുള്ള ശേഷികളുള്ള ഒരു മനുഷ്യൻ ഉരുത്തിരിഞ്ഞു വരുന്നത് അള്ളാഹുവിൻ്റെ മാത്രം അനുഗ്രഹത്താലാണ്. അതിനാലാണ് നാമാണ് സൃഷ്ടിച്ചത്, ഇന്നാ ഖലഖ്ന എന്ന് Quran പറയുന്നത്. സൃഷ്ടികർമ്മത്തിൽ ഒരു പങ്കും മറ്റാർക്കുമില്ല. അതുകൊണ്ട് സൃഷ്ടികർത്താവായ തമ്പുരാനെ കണ്ടെത്തുകയും അംഗീകരിക്കുകയും അവനിലേക്ക് തിരിച്ചു ചെല്ലേണ്ട ഒരു ദിവസത്തെ ഉൾക്കൊള്ളുകയും അതിനുവേണ്ടി തയ്യാറാവുകയുമാണ് വേണ്ടത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇന്ന ഖലഖ്ന, ഖാ ഖാഫ്, മിന്നുത്തുഫ, ത്വാ മൂന്നും ശരിയാം വിധം ഉച്ചരിക്കണം. നൂന് ഇന്ന ഇരട്ടിച്ച് വന്നു മണിക്കണം. ഖലഖ് ഖാഫിന് സുക്കൂൻ വന്നു, വ്യക്തമായി കേൾക്കും വിധം വെളിപ്പെടുത്തണം. കുത്തുബ് ജദിൻ്റെ അക്ഷരമാണ്. ഇൻസാൻ സുക്കൂണിലെ നൂന് ശേഷം സീൻ വന്നു, മറച്ച് മണിക്കണം. ഇഖ്ഫാ. മിന്നുത്തുഫ സുക്കൂണുള്ള നൂനിന് ശേഷം നൂന് തന്നെ വന്നു, അവിടെ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. നുത്തുഫത്തിൻ അ താഇന് തൻവീൻ വന്നു, ശേഷം ഹംസ് വന്നു, ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ.
إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا.
إنا خلقنا الإنسان من نطفة أمشاج نبتليه فجعلناه سميعا بصيرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.